Hello my dears, എല്ലാവർക്കും ടാരോ ട്രേഡിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച്, നിങ്ങളെ എങ്ങനെയാണ് അവർ നോക്കിക്കാണുന്നത്, നിങ്ങളുടെ ബന്ധത്തെ അവർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരിക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല. അപ്പോൾ റെസനേറ്റ് ആവുന്ന കാര്യം മാത്രം എടുക്കാം, ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. ടൈംലെസ് വീഡിയോ ആയതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. ഇവിടെ വരുന്ന മെസ്സേജൊക്കെ ഗൈഡൻസാക്കി മാത്രം എടുക്കുക, ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നമുക്ക് ജസ്റ്റിസ് കാർഡും കിട്ടിയിട്ടുണ്ട്, അതേപോലെ ജഡ്ജ്മെൻറ്റ് കാർഡും കിട്ടിയിട്ടുണ്ട്. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് സാധാരണ ഒരു റിലേഷൻഷിപ്പ് അല്ല നിങ്ങളുടേത്. അല്ലെങ്കിൽ നിങ്ങളുടെ കണക്ഷൻ എന്ന് പറയുന്നത് അതൊരു ദൈവിക കണക്ഷൻ ആവാനുള്ള സാധ്യതയാണ് നമുക്കിവിടെ മെയിനായിട്ട് കാണാൻ സാധിക്കുന്നത്. കാരണം ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് എല്ലാ തരത്തിലും ദൈവം കൂട്ടിയോജിപ്പിച്ച ഒരു ബന്ധം തന്നെയാണ്. നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് അതൊരു ഡിവൈൻ കണക്ഷനാണ്, അല്ലെങ്കിൽ ദൈവം ആയിട്ടാണ് നിങ്ങളെ ഒരുമിപ്പിച്ചത്. ഇപ്പോൾ നോ കോണ്ടാക്റ്റ് ആണെങ്കിലും നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് ഏത് തരത്തിലാണ് ഇപ്പോൾ നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റ് ആണ്, നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഇല്ല, നിങ്ങളുടെ കൂടെ ഇല്ല എന്നുള്ള ഒരു സാഹചര്യത്തിലൊക്കെയാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ, ഇവിടെ എന്ന് പറയുന്നത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ ഒരു ഡിവൈൻ, അതായത് ഇപ്പോഴുള്ള ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളിപ്പോൾ എന്തൊക്കെയോ പ്രശ്നത്തിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റ് ആണ്, വിളിയില്ല, കാര്യങ്ങളില്ല, ഒന്നുമില്ല, അല്ലെങ്കിൽ ഈ വ്യക്തി വേണ്ട രീതിയിൽ നിങ്ങളടുത്ത് പെരുമാറുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെ എങ്ങനെ ആയാലും ഈ ഒരു കണക്ഷൻ കൂട്ടി യോജിപ്പിച്ചത് ഡിവൈൻ തന്നെയാണ്. അതായത് നിങ്ങൾക്ക് ഈ വ്യക്തിയെ തന്നത് ദൈവം അല്ലെങ്കിൽ ആ ഡിവൈൻ, ആ ഒരു യൂണിവേഴ്സ് ആണ് എന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് അത്ര പെട്ടെന്ന് ഒരിക്കലും നിന്ന് പോകുന്ന ഒരു കണക്ഷനല്ല എന്നതാണ് ഇവിടെ മെയിനായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു എന്താ പറയുക, ഇങ്ങനെ എത്രയൊക്കെ നിങ്ങൾ നോ കോണ്ടാക്റ്റ് എങ്കിലും അതൊരു അവസാനിക്കാത്തൊരു ബന്ധം ആണ് എന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
കാരണം നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റിസ് തരണം, അല്ലെങ്കിൽ ഈ ഒരു കണക്ഷനെ കുറിച്ച് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട് എന്തുകൊണ്ടാണ് ഇതൊരു നോ കോണ്ടാക്റ്റ് ആയിക്കൊണ്ട് ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് വരുന്ന ഈ സപ്രഷൻ എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്താണ് ഇതിന് പിന്നിൽ എന്താണ് ഉള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയ പോലെ ഇപ്പോൾ അവരും അത് തിരിച്ചറിയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഈ നോ കോണ്ടാക്റ്റ് വരുന്നു, അല്ലെങ്കിൽ തമ്മിൽ ഇടയ്ക്ക് പിരിയുന്നുണ്ട്, വീണ്ടും നിങ്ങൾ ഒന്നിച്ച് ചേരുന്നുണ്ട് എന്നൊക്കെയുള്ള ആ ഒരു അതെന്തുകൊണ്ടാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നത് പോലെ അവരും അത് മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങൾക്കിടയിൽ വരുന്ന പല എന്താ പറയുക തടസ്സങ്ങൾ, പല ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ടാവാം നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ. പല പല പേരുടെ ഇടപെടലുണ്ടാവാം. അതുമൂലം ഒരുപാട് കഷ്ടപ്പാടിലൂടെയൊക്കെ ആയിരിക്കാം നിങ്ങൾ പോകുന്നത്. എന്ത് തരത്തിലും നിങ്ങളിപ്പോൾ കഷ്ടപ്പാടിലാണ് പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ കഷ്ടപ്പാടിലാണ് പോകുന്നതെങ്കിൽ, പക്ഷേ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് എത്രയൊക്കെ നിങ്ങൾ എന്താ പറയുക ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് വിചാരിച്ച് ഒഴിയുമ്പോഴും നിങ്ങൾ എന്താ പറയുക വീണ്ടും വീണ്ടും നിങ്ങൾ എന്താ ഒത്തുചേരുന്നു അല്ലെങ്കിൽ ഒരുമിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളും ചിന്തിക്കുന്നുണ്ടാവും, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ പിരിയുന്നു, വീണ്ടും ആ കണക്ഷൻ ഒരുമിക്കുന്നു. അപ്പോൾ അതാണ് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങളെപ്പോലെ തന്നെ അവരും ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇത് ലവേഴ്സ് കാർഡാണ്. അതായത് നിങ്ങളെന്ന് പറയുന്നത് എന്താണ്, ദൈവം കൂട്ടിയോജിപ്പിച്ച ഒരു കണക്ഷനാണ്. അതുകൊണ്ട് തന്നെ എത്ര വേർപിരിഞ്ഞാലും നിങ്ങളെ ഡിവൈൻ തന്നെ അത് ഒരുമിപ്പിക്കും എന്നുള്ള ആ ഒരു കാർഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് അവർ എന്താണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അവർ മനസ്സിലാക്കുന്നത് ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെ അവസാനിക്കുന്ന ഒരു കണക്ഷനല്ല എന്നുള്ള ഉത്തമ ബോധ്യം അത് നിങ്ങളെ പോലെ തന്നെ നിങ്ങളുടെ വ്യക്തിക്കും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. യൂണിവേഴ്സായിട്ട് അവർക്ക് തിരിച്ചറിവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുമ്പും പല തവണ നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആവുന്ന സമയത്ത് അവർക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, പക്ഷെ അവർക്കത് മനസ്സിലാവുന്നുണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ അത് അവർക്കും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഏസ് ഓഫ് കപ്സ്, അതായത് ഇപ്പോഴുള്ള അവരുടെ ഫീലിങ്സ് എന്ന് പറയുന്നത് ഒരുപാട് ഫീലിങ്സ് നിങ്ങളടുത്തുണ്ട്. അതേപോലെ ലവേഴ്സ് കാർഡ് എന്ന് പറയുമ്പോഴും ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോഴും അതൊക്കെയെന്ന് പറയുന്നത് നിങ്ങളുടെ കണക്ഷന് എത്രയൊക്കെ വിട്ടു നിന്നാലും പിന്നീട് നിങ്ങൾ കൂടിച്ചേരുന്ന സമയത്ത് എന്തു പറയാം, പുതിയൊരു ഇതുവരെ ഇല്ലാത്ത ഒരു അത്രമാത്രം സ്നേഹമായിരിക്കും നിങ്ങൾ തമ്മിൽ ഒരുമിക്കുന്ന സമയത്ത്. അതായത് ഞാൻ പറയുന്നത് എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ നോ കോണ്ടാക്റ്റായി നിങ്ങൾ പിരിഞ്ഞു, വീണ്ടും നിങ്ങൾ ഒരുമിക്കുന്ന സമയത്ത് അത് വല്ലാത്തൊരു സ്നേഹമാണ്. അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ സ്നേഹം കുറയുന്നില്ല, കൂടിയേ ചെയ്യുന്നുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചിലവരുടെ കേസിൽ വർഷങ്ങൾ കഴിയുന്തോറും ആ സ്നേഹത്തിന് എന്താ പറയുക, ശക്തി കുറഞ്ഞുകൊണ്ടേ പോകും. ചിലവരുടെ കേസിൽ വർഷങ്ങളിങ്ങനെ കഴിയുന്ന കണക്കെ ആ സ്നേഹത്തിൻ്റെ ശക്തി കുറയും, പിന്നീട് പിന്നീട് അതൊന്നും ഇല്ലാതായി മാറും. പക്ഷെ നിങ്ങളുടേത് അങ്ങനെയല്ല. നിങ്ങളുടെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ പിരിയുമ്പോഴും നിങ്ങൾ വീണ്ടും ഒന്ന് ചേരും. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അങ്ങനെ? അതായത് നിങ്ങൾ വീണ്ടും ഒന്ന് ചേരുമ്പോഴും നിങ്ങൾക്ക് ആദ്യത്തേനേക്കാളും സ്നേഹമായിരിക്കും പിന്നീട് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുക. അപ്പോൾ ഓരോ തവണ നിങ്ങൾ പിരിഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും ഒന്ന് ചേരുമ്പോഴും ആ ഒരു കണക്ഷൻ്റെ ആ ഒരു ശക്തി എന്ന് പറയുന്നത് കുറയുന്നില്ല, കൂടുകയാണ് ചെയ്യുന്നത്. അതാണ് ഏസ് ഓഫ് കപ്സ് നമുക്ക് വന്നിരിക്കുന്നത്. ഇവിടെ എന്ന് വെച്ചാൽ ഈ വ്യക്തി എന്ന് പറയുന്നത് എങ്ങനെയായാലും അവരുടെ കരിയറിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയത്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി എല്ലാം മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്ത് സാഹചര്യമായാലും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം, നിങ്ങളെ കൂടെ കൂട്ടണം, അല്ലെങ്കിൽ എന്തൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് ആ ഒരു എന്താ പറയുക ജസ്റ്റിസ് തരണം. എങ്ങനെയായാലും ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഒരിക്കലും അവസാനിക്കുന്ന ഒരു കണക്ഷനല്ല. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ ആത്മാർത്ഥമായ ആ ഒരു സ്നേഹവുമായി നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും ഈ വ്യക്തി വരികയാണ്. എല്ലാ എന്താ പറയുക, ഇതുവരെ ഉള്ളതിനേക്കാളും പവർ ആയിരിക്കും നിങ്ങൾ ഇനി നിങ്ങൾ നോ കോണ്ടാക്റ്റ് ഇപ്പോൾ ഇനി നിങ്ങൾ കണ്ടുമുട്ടി വീണ്ടും നിങ്ങൾ റിയൂണിയനൊക്കെ കാണുന്നുണ്ട് ഇതിൽ. അപ്പം നിങ്ങൾ ഒത്തുചേരുന്ന സമയത്ത് ഉള്ളതിനേക്കാളും പവറായിരിക്കും നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത്. അത്രമാത്രം എന്താ പറയുക ഭയങ്കരമായിട്ട് കാണുന്നുണ്ട് ഇതിൽ. കാരണം എന്ന് വെച്ചാൽ ഹെർമിറ്റാണ്. ഹെർമിറ്റ് എന്ന് പറയുമ്പോൾ ഈ വ്യക്തി എന്ന് പറയുന്നത് ആദ്യത്തെക്കാളും ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നതും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചും നിങ്ങളെക്കുറിച്ചും അവർ അത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ഒരു സെപ്പറേഷന് കൂടി അവർ ഒരുപാട് മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ള ആ ഒരു കാർഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം നിങ്ങളെന്ന് പറയുന്നത് അവർക്ക് എല്ലാ തരത്തിലും അവർ എന്താ പറയുക, ഒരു നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ആ വ്യക്തിക്ക് എന്തോ ഒരു സന്തോഷമാണ്. ആ ഒരു മനസ്സിനെന്തോ ഒരു എന്താ പറയുക, നിങ്ങളെക്കുറിച്ചൊന്ന് ഓർക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ഹാപ്പിനെസ്സാണ് ആ വ്യക്തിക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ അതാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ കണക്ഷൻ എന്ന് പറയുന്നത് ഒരു എല്ലാം തികഞ്ഞൊരു വ്യക്തിയാണ് നിങ്ങളെന്നുള്ളത് ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്.
ഇവിടെ സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് ഈ ഒരു വ്യക്തി നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആവാൻ കാരണം ഈ വ്യക്തി ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ട വിധത്തിൽ പരിഗണന തരാത്തൊരു വ്യക്തിയായിരിക്കാം. വലിയൊരു സ്നേഹമൊന്നും തരാതെ മറ്റുള്ളവരെ ഈ വ്യക്തി മറ്റുള്ളവരുടെ കാര്യത്തിലൊക്കെ ആയിരിക്കാം ഫോക്കസ് കൊടുക്കുന്നത്, അവരെ സഹായിക്കുക, അവർക്ക് സ്നേഹം കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ അതാണ് നിങ്ങൾക്കിടയിലുള്ള ഈ നോ കോണ്ടാക്റ്റ് വരാൻ കാരണം എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിക്ക് അതൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഹെർമിറ്റ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ചെയ്തത് കൊണ്ടായിരിക്കാം നിങ്ങൾക്കിടയിൽ ഒരു നോ കോണ്ടാക്റ്റ് ഒക്കെ വരാൻ കാരണം. നിങ്ങൾക്ക് വേണ്ട പരിഗണന തരാതെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ശ്രദ്ധ തരാതെ, അല്ലെങ്കിൽ അവർ ഫാമിലിക്കായിരിക്കാം ശ്രദ്ധ കൊടുക്കുന്നത്, അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്കിടയിൽ ആ ഒരു പ്രശ്നങ്ങളൊക്കെ വന്നു തുടങ്ങിയത്. ആ ഒരു നോ കോണ്ടാക്റ്റ് ആവാൻ കാരണം അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഈ വ്യക്തി വേറൊരു വ്യക്തിക്കായിരിക്കാം ചില സാഹചര്യത്തിൽ നിങ്ങളിൽ നിന്ന് അകന്നു മാറിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വേറെ റിലേഷൻഷിപ്പിൽ പോയ വ്യക്തിയായിരിക്കാം. എങ്ങനെയായാലും ഒരു സമയത്ത് നിങ്ങളെ ഇവർ പരിഗണിച്ചില്ല എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാവുന്നുണ്ട്. ഒരു സമയത്ത് നിങ്ങളെ വേണ്ട രീതിയിൽ ഈ വ്യക്തി പരിഗണിച്ചില്ല, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്കാണ് ഈ വ്യക്തി സ്നേഹം മൊത്തം കൊടുത്തിരുന്നത്, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി അല്ലെങ്കിൽ ഫാമിലി ആവാം. എങ്ങനെ ആയാലും അതാണ് നിങ്ങൾക്കിടയിലുള്ള ഒരു നോ കോണ്ടാക്റ്റ് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് ഈ വ്യക്തി നിങ്ങളെ നോക്കിക്കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, പലതവണ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്, നിങ്ങൾ ഒത്തുചേർന്നിട്ടുമുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഈ വ്യക്തിക്ക് നിങ്ങളുടെ വാല്യൂ മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ വില എത്രത്തോളം ഉണ്ട്, ഈ വ്യക്തി മറ്റ് സാഹചര്യത്തിലും മറ്റ് വ്യക്തികൾക്കും മറ്റ് ഫാമിലിക്കെല്ലാം ഈ വ്യക്തി സപ്പോർട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ വില അത്രത്തോളം ഈ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോഴുള്ള ആ ഒരു സെപ്പറേഷൻ കൂടി അവർക്കെല്ലാം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. കാരണം നിങ്ങളുടെ കണക്ഷൻ എന്ന് പറയുന്നത് അത് ഡിവൈൻ കണക്ഷനാണ്. അതായത് നിങ്ങളുടെന്ന് പറഞ്ഞാൽ ഒരു ദൈവിക കണക്ഷനാണ്. നിങ്ങൾ കണ്ടുമുട്ടിയത് പോലും ചിലപ്പോൾ സോഷ്യൽ മീഡിയ വഴിയോ, നിങ്ങൾക്കൊരു സമയത്ത് ആരും എന്താ പറയുക, ഒരു സമയത്ത് നിങ്ങൾക്കൊരു ആശ്രയം വേണം, അല്ലെങ്കിൽ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വേണം എന്ന് തോന്നുന്ന ഒരു സമയത്തായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ കണ്ടുമുട്ടിയത് തന്നെ. അപ്പം അതൊക്കെ ഒരു ഡിവൈനാണ്. അപ്പോൾ ആ സമയത്ത് അതായത് ഇവർ നിങ്ങൾക്ക് എന്താ പറയുക, ഒരു യൂണിവേഴ്സായിട്ട് ദൈവനിയോഗം പോലെ ഈ വ്യക്തിയെ നിങ്ങൾക്ക് തന്നതാണ്. അതുകൊണ്ട് തന്നെ എത്രയൊക്കെ നിങ്ങൾക്കിടയിൽ ഒരു സപ്രഷൻ വരുമ്പോഴും ഈ വ്യക്തി വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് തന്നെ ചുറ്റിത്തിരിഞ്ഞ് നിങ്ങളിലേക്ക് തന്നെയാണ് വന്നു തുടങ്ങുന്നത്. അതാണ് ഏസ് ഓഫ് വാൺസ്. വീണ്ടും വീണ്ടും അവർ നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരുന്നു എന്നുള്ള ആ ഒരു മെസ്സേജാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് പല തവണ നിങ്ങൾക്ക് ഇതിനു മുമ്പും ഇതുപോലെ ഇങ്ങനത്തെ പ്രശ്നം വരുമ്പോഴും ഈ വ്യക്തി എന്തുകൊണ്ട് എന്നുള്ളതാണ് ആ വ്യക്തി ഇപ്പം മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുവരെ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇതെന്താ ഇങ്ങനെ പലതവണ എന്നിൽ നിന്ന് വിട്ടുമാറിയിട്ടും എന്താ പറയുക, എനിക്കെന്താ ഈ വ്യക്തിനെ തന്നെ എനിക്ക് വിടാൻ പറ്റാത്തത്, വീണ്ടും വീണ്ടും ഞങ്ങളുടെ കണക്ഷൻ തന്നെയാണല്ലോ അവസാനിച്ചു എന്നുള്ളിടത്ത് വീണ്ടും നിങ്ങൾ റീബർത്ത് ആവുന്ന ഒരു സമയമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഉള്ള ഒരു ഏസ് ഓഫ് വാൺസ് എന്ന് പറയുന്നത്. എത്രയൊക്കെ നിങ്ങൾ അവസാനിച്ചു എന്ന് പറഞ്ഞാലും നിങ്ങളുടെ കണക്ഷൻ എന്ന് പറയുന്നത് കൂടുതൽ സ്ട്രെങ്ത്തോടു കൂടി എന്താണ് ഒത്തുചേരുന്നു, അത്രയധികം ആണ്. അതായത് ശക്തി പ്രാപിക്കുന്നു, നിങ്ങളുടെ കണക്ഷനിൽ വീണ്ടും ശക്തി പ്രാപിക്കുന്നുണ്ട്, ഒരിക്കലും ആ ശക്തി കുറയുന്നില്ല. അതാണ് നമുക്കിവിടെ മെയിനായിട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവർ നിങ്ങളെ നോക്കിക്കാണുന്നത് എല്ലാ തരത്തിലും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ നോക്കിക്കാണുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ കണക്ഷൻ എന്ന് പറയുന്നത് അവർക്ക് മനസ്സിലായി എത്രത്തോളം പവറുണ്ട്, എത്രത്തോളം അതിന് സ്ട്രെങ്ത് ഉണ്ട് എന്നത് അവർക്ക് മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെ ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് വിട്ട് മാറിയാലും വീണ്ടും ചുറ്റി തിരിഞ്ഞ് ഈ വ്യക്തി നിങ്ങളിലേക്ക് തന്നെയാണ് വന്നു ഭവിക്കുന്നത്. അതാണ് നമുക്കിവിടെ മെയിനായിട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കണക്ഷൻ എന്ന് പറയുന്നത് അവർ നിങ്ങളെ അങ്ങനെയാണ് അവർ നോക്കിക്കാണുന്നത്. അതായത് എല്ലാ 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 കണക്ഷനും പോലെയല്ല നിങ്ങളുടെ കണക്ഷൻ എന്നുള്ളത് ആ വ്യക്തിക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് ഇതാർക്കൊക്കെ റെസനേറ്റ് ആവും എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് അങ്ങനെയാണ് കേട്ടോ മനസ്സിലാക്കി വെക്കുന്നത്. വീണ്ടും അവർ നിങ്ങളിലേക്ക് തന്നെ വരും എന്നുള്ള അതാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. കൊല്ലം, പൂയം, ബി ബി കേട്ടോ, തിരുവാതിര, റെഡ് കളർ, എഫ് എന്ന് കിട്ടിയിട്ടുണ്ട്. കോഴിക്കോട്, ചതയം, വയനാട്, ഗ്രീൻ കളർ, ചോതി, അനിഴം, Atham, November, Pathanamthitta, April, purple colour, Q എന്ന് കിട്ടിയിട്ടുണ്ട്. 11 11, രോഹിണി, ഉത്രട്ടാതി, 13, 26, 23 ഇതൊക്കെയാണ്. പിന്നെ 40 46 കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയാം. അപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് നോക്കിക്കാണുന്നത് സാധാരണ കണക്ഷനല്ല നിങ്ങളെന്ന് പറയുന്നത്. എത്രയൊക്കെ അകന്നാലും വീണ്ടും കൂടിച്ചേരുന്ന ഒരു കണക്ഷനായിട്ടും ദൈവിക കണക്ഷനായിട്ടും ഇതിലെന്തോ ഒരു എന്താ പറയുക, ഇതിൽ ഒരു സ്പിരിച്വൽ കണക്ഷനാണ് എന്നതാണ് അവർ മനസ്സിലാക്കുന്നത് നിങ്ങളെക്കുറിച്ച്. സാധാരണ ഒരു ബന്ധമല്ല, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്നത് സാധാരണ ആൾക്കാരല്ല, ഒരു എന്താ പറയുക, സോളുമായിട്ട് കണക്റ്റ് ചെയ്യാവുന്ന ഒരു ബന്ധമാണിത്. ഒരു സോൾ കണക്ഷനാണ്. അതായത് ഒരു ഫെമിനിൻ മസ്കുലിൻ എന്ന് പറഞ്ഞ പോലെ ആ ഒരു എന്താ പറയുക, ഒരു ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് എന്ന രീതിയിലുള്ള ഒരു കണക്ഷനാണ് എന്നുള്ളതാണ് അവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്രത്തോളം അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിലും ഇതൊരു സോൾമേറ്റ് ആണ് അല്ലെങ്കിൽ ഇതൊരു ട്വിൻ ഫ്ലെയിം ആണ് എന്നൊന്നും ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കണമെന്നില്ല. പക്ഷെ പകരം അവർക്ക് ഒരു കാര്യം നിങ്ങളെക്കുറിച്ച് മനസ്സിലാവുന്നത്, ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്ന ഒരു സാധാരണ കണക്ഷനല്ല, ഇതൊരു അതായത് ദൈവം കൂട്ടിച്ചേർത്ത ഒരു ബന്ധമാണ്. ഈ ബന്ധത്തിനൊരു പവിത്രതയുണ്ട്, അല്ലെങ്കിൽ ഈ ബന്ധത്തിനൊരു സാധാരണ ഇത് ഒരു കണക്ഷനല്ല ഇത്. ഇതെന്തുകൊണ്ട് ഇങ്ങനെ അപ്പപ്പോൾ കൂടി ചേരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന പോലെ അവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ അവർക്ക് നിങ്ങൾക്ക് ഇനിയും മനസ്സിലായിട്ടുണ്ടാവും നിങ്ങളുടെ കണക്ഷൻ സോൾമേറ്റ് ആണ് അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം കണക്ഷനാണ് എന്നൊക്കെയുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് ഇത്രത്തോളെങ്കിലും അവർ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടാവും നിങ്ങളെക്കുറിച്ച്. ഒരു സാധാരണ ഒരു കണക്ഷനല്ല, ഒരു ദൈവികമായ കണക്ഷനാണ്, അങ്ങനെ അകന്നു പോകുന്ന ഒരു ബന്ധമല്ല. അപ്പോൾ നല്ല രീതിയിൽ അവർ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ ഈ റീഡിങ്ങുമായി നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയൊരു റീഡിങ്ങുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.